മറ്റക്കരയിൽ വികസന സന്ദേശ ജാഥ നടത്തി. എൽ ഡി എഫ് മറ്റക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സന്ദേശ കാൽനട പ്രചാരണ ജാഥ നടത്തി. നെല്ലിക്കുന്ന് കവലയിൽ നടന്ന ജാഥയുടെ ഉദ്ഘാടനം ജാഥ captain C P I M Ayarkunnam area committee അംഗം കെ എസ് ബിനോയ് കുമാറിന് പതാക നൽകിക്കൊണ്ട് കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മാത്തുക്കുട്ടി ഞായർകുളം ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ പരിപാടി സംഘടിപ്പിച്ചത് കേരളത്തിന് തന്നെ മാതൃകയാക്കിക്കൊണ്ട് ഇന്ന് കേരളത്തിലുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലും അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണ രംഗത്ത് നടപ്പാക്കിയ ഒരു നൂതന ആശയം എന്ന ശുചിത്വ ഭുവന സുന്ദരം എന്ന പദ്ധതി ഇന്ന് കേരളത്തിലുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലേക്കും ഇന്ന് ഗവൺമെന്റ് ഈ പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് എല്ലാ പഞ്ചായത്തുകളിലേക്കും വ്യാപിക്കാനുള്ള തീരുമാനം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിന് തുടക്കമെന്ന് പറയുന്ന പഞ്ചായത്ത് തുടങ്ങി വെച്ചതിന്റെ ഉദ്ദേശം, ഇന്ന് പല പഞ്ചായത്തുകളും നടപ്പാക്കുന്നത്, പല ആളുകളും നടക്കുന്നത് മാർക്കറ്റുകൾ, അല്ലെ ടൗണുകൾ, അല്ലെങ്കിൽ കടകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ക്ലീൻ ചെയ്യുക എന്ന് മാത്രമാണ്. പക്ഷെ നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യം, ഈ മാർക്കറ്റുകളിലേക്കും ചന്തകളിലേക്കും ടൗണുകളിലേക്കും കടകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും പോകുന്ന ആളുകൾ നമ്മൾ ഓരോരുത്തരുമാണ്. ആ നമ്മൾ ഓരോരുത്തരും എന്ന് പറയുമ്പോൾ ഒരു കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്, ഒരു വീട്ടിൽ നിന്ന് വരുന്ന ആളുകളാണ്. ആദ്യം നമ്മൾ വൃത്തിയാകേണ്ടത് നമ്മുടെ കുടുംബമാണ്, അതോടൊപ്പം തന്നെ നമ്മളാണ്. നമ്മൾ വൃത്തിയാകുകയും നമ്മുടെ കുടുംബം വൃത്തിയാകുകയും ചെയ്താൽ എല്ലാ മാർക്കറ്റുകളും എല്ലാ ടൗണുകളും എല്ലാ കടകളും എല്ലാ സ്ഥാപനങ്ങളും സ്വയം വൃത്തിയാവും. ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അകലക്കുന്നം പഞ്ചായത്ത് ഈ കാലഘട്ടങ്ങളിൽ ഒരു നൂതന ആശയം എന്ന രീതിയിൽ ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പാക്കിയത്.
മറ്റ് സംസ്ഥാനങ്ങൾക്കില്ലാത്ത ബഹുമതി എങ്ങനെ കൈവരിക്കാൻ കഴിയുന്നു? അത് മനസ്സിലാക്കുമ്പോഴാണ് ശരിയായ ദിശാബോധത്തോടുകൂടി, ശരിയായ കാഴ്ചപ്പാടോടുകൂടി കേരള ജനതയുടെ സർവോന്മുഖമായ വികസനം, പാവപ്പെട്ടവരുടെയും അവശരുടെയും ആലംബഹീനരുടെയും വികസനം തുടങ്ങിയ കാഴ്ചപ്പാടുമായി ഒരു സർക്കാർ മുമ്പോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് മറ്റ് സ്റ്റേറ്റുകൾക്കില്ലാത്ത ബഹുമതി കൈവരിക്കാൻ കഴിയുന്നത്.
സി കെ സജി അധ്യക്ഷനായിരുന്നു. എം എസ് രാജു സ്വാഗതവും കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം ശശീധരൻ നായർ നന്ദിയും പറഞ്ഞു. വിവിധ കേന്ദ്രങ്ങളിൽ വമ്പിച്ച സ്വീകരണം ഏറ്റുവാങ്ങി ജാഥ മറ്റക്കര മണൽ ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന യോഗത്തിൽ ജാഥ വൈസ് ക്യാപ്റ്റൻ കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം ബെന്നി വടക്കേടം, സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം advocate T P Pradeep Kumar, K S T A നേതാവ് രാഹുൽ വി നായർ, കർഷക സംഘം അയർക്കുന്നം ഏരിയ സെക്രട്ടറി ടി എസ് ജയൻ, ജയ്മോൻ പുത്തൻപുരയ്ക്കൽ, സിന്ധു അനിൽകുമാർ, ജാൻസി ബാബു, ഗിരിജ രാജൻ തുടങ്ങിയവർ സംസാരിച്ചു.